ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അയലക്കറിയാണ്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അയലക്കറി. ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. ഒരു പാത്രത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയ ഒരു കുടംപുളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളം എടുക്കുക. കൂടാതെ രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. നന്നായി ഇളക്കുക. ഇരുപത് മിനിറ്റ് നേരം കുതിർത്ത് വയ്ക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിൽ നാല് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മീഡിയം തീയിൽ വെച്ച് രണ്ട് ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി അരിഞ്ഞത്, പത്ത് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റ് നേരം വഴറ്റാം. ഇനി ഇതിലേക്ക് പതിനഞ്ച് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് അഞ്ച് മുതൽ ആറ് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. ഇപ്പോൾ ചെറിയ ഉള്ളി ചെറുതായി ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ മിനിറ്റ് നേരം വേവിക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച കുടംപുളി വെള്ളത്തോടൊപ്പം ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി തിളച്ചു തുടങ്ങുന്നത് വരെ വേണം വേവിക്കാൻ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
തിളച്ചു തുടങ്ങുമ്പോൾ അഞ്ഞൂറ് ഗ്രാം അയല മീഡിയം കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നേരം വേവിക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. ഫ്ലെയിം ഏറ്റവും കുറവിലേക്ക് വെച്ച് അര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. തേങ്ങാപ്പാൽ ചേർത്ത ശേഷം തിളപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അയലക്കറി തയ്യാർ. ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ് കേട്ടോ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.